കാര്യങ്ങളാണ്. കാരണം ആ കുട്ടിനെ കൊല്ലാണ് അവർ ചെയ്തിട്ടുള്ളത്. ഒരിക്കലും ഒരു ഒരു
ഇതറിയായിരുന്നു, മരിച്ച വിവരം അറിയായിരുന്നു. ഞാൻ അറിഞ്ഞിട്ടില്ല. അയാളുടെ പല്ല് പൊന്തിയോനെന്നാണ് കൂട്ടത്തിൽ നിന്ന്, കുട്ടികളെ കൂട്ടത്തിൽ നിന്ന് ചെക്കന്മാരെ വിളിക്കുക. അപ്പൊ ആ പ്രായത്തിലുള്ള കുട്ടികൾ എത്രത്തോളം ഇൻസൾട്ട്.
മോള് പിന്നെ ജീവിതം മടുത്തിട്ടൊന്നല്ല ചെയ്തിട്ടുള്ളത്. എൻ്റെ കുട്ടിക്കൊരു
രണ്ടാഴ്ച മുന്നേ എം ഇ എസ് സ്കൂളിൽ നടന്ന ഫാത്തിമ ഫിദയുടെ ആത്മഹത്യ അധികം എന്നല്ല, ഒരു മെയിൻ സ്ട്രീം ന്യൂസ് ചാനലുകളും ഈ ഒരു വിഷയം ചർച്ച ചെയ്യുന്നത് കണ്ടില്ല. വലിയ സ്കൂളൊക്കെ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ മെയിൻ സ്ട്രീം ചാനലൊക്കെ ഒന്ന് ഏറ്റെടുക്കുക ഒന്ന് പറിച്ച് കാണും. അതുകൊണ്ടായിരിക്കും ചാനലിലൊന്നും ചർച്ചയൊന്നും വരാത്തത്. ഇവിടെ ബോച്ചയുടെ ചർച്ചയാണ് ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ നടക്കുന്നത്. വേറെ ഒന്നും നടത്താനൊന്നും അവർക്ക് സമയമില്ല. ഇതുപോലത്തെ നല്ല നല്ല കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാനൊന്നും വയ്യ. ബോച്ചയുടെയും മറ്റേ ഹണി റോസിന്റെ കേസുമാണ് ഇവിടെ ഇപ്പം രായ്ക്ക് രാമായണം എന്ന് വിളിക്കുന്നത്. ഇനി നിങ്ങൾക്ക് സ്കൂളിൽ പഠിച്ച കാലഘട്ടങ്ങളിൽ ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയും നിങ്ങളുടെ സ്കൂൾ അനുഭവം ഉറപ്പായിട്ടും താഴെ കമന്റ് ചെയ്യുക. സ്കൂൾ അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഫ്രണ്ട്സും അങ്ങനത്തെ ഒരു അനുഭവം ആയിരിക്കരുത്. സാറുമാരും ടീച്ചർമാരിലും നിന്നുമുള്ള നിങ്ങളുടെ ആ ഒരു അനുഭവം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. എന്തായാലും രണ്ടാഴ്ച മുന്നെയാണ് ഫാത്തിമ ഫിദ എന്ന് പറയുന്ന കുട്ടി സ്വയമേ ജീവൻ ഒടുക്കുന്നത്. ഒറ്റ കാര്യമേ ഉള്ളൂ, അവിടുത്തെ ടീച്ചർമാരുടെ ടോർച്ചർ. ആ ടോർച്ചർ ചെയ്യാനുണ്ടായ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ക്രിസ്മസ് എക്സാമിന്റെ ടൈമിൽ ആ കുട്ടി കോപ്പി അടിക്കുക എന്തോ ചെയ്തിട്ടുണ്ട്. സാധാരണ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ കോപ്പി അടിക്കും. നമ്മളൊക്കെ സ്കൂളും കോളേജും എല്ലാം കോപ്പി അടിച്ചിട്ട് ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല. കോപ്പി അടിക്കാത്ത ആരും ഒന്നും ഇല്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചും കണ്ടു എഴുതി തുണ്ടു ചെക്ക് എഴുതാറുണ്ട്. അതൊക്കെ അങ്ങനെയാണ്. സ്കൂളാകുമ്പോൾ അങ്ങനെ ഉണ്ടാവും, കോളേജാകുമ്പോൾ അങ്ങനെ ഉണ്ടാവും. അത് പിടിച്ചു കഴിഞ്ഞാൽ അതിനിപ്പം വലിയ കൊട്ടി ആഘോഷിക്കേണ്ട സംഭവമൊന്നുമില്ല, ഓൺ ചെയ്ത് വിടുക. അതും പ്രത്യേകിച്ച് ഇവിടെ ഫാത്തിമ ഫിദ ആദ്യമായിട്ടാണ് കോപ്പി അടിക്കുന്നത് പിടിക്കുന്നത്. ഓഫ് കോഴ്സ് വാൺ ചെയ്ത് വിടേണ്ട ഒരു കേസായിരുന്നു. പകരം ഷാജിദ ടീച്ചർ എന്ന് പറയുന്ന ടീച്ചർ എക്സാം കോർഡിനേറ്ററായ ഹാഫിസ് അദ്ദേഹത്തിനെയും വിളിച്ച്, പിന്നെ അങ്ങേര് സതീഷ് വർക്കി എന്ന് പറയുന്ന ഒരു വ്യക്തിയെയും വിളിച്ച് ആ കുട്ടിയെ മാറ്റി നിർത്തി എല്ലാവരുടെ മുന്നിൽ എണീപ്പിച്ച് നിർത്തി കോപ്പി അടി എന്നുള്ളൊരു സിമ്പലൊക്കെ നാട്ടുകാരെ മുമ്പിൽ അറിയിക്കുന്ന പോലെ ബാക്കിയുള്ള കുട്ടികളുടെ മുന്നിൽ നിർത്തി അറിയിക്കുകയും ചെയ്ത്, അതിനുശേഷം ആ കുട്ടിയെ ഏഴ് മിനിറ്റോളം മാറ്റി നിർത്തി സംസാരിക്കുകയുണ്ടായെന്നാണ് പറയുന്നത്. ആ ഏഴ് മിനിറ്റിൽ എന്താണ് സംസാരിച്ചതെന്ന് അറിയില്ല. ഇതൊക്കെ എന്ത് സ്കൂള്, എന്ത് ടീച്ചർ, എന്തിട്ട് ആവുകയുടെ കാണിക്കുന്നതെന്നാണ് എനിക്ക് അറിയാൻ പാടില്ലാത്തത്. ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് കുറെ കാലന്മാരും കാലത്തികളും ഇതുപോലെ ഉണ്ടായിരുന്നു. പിള്ളേരെ ടോർച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം കെട്ടിയെടുത്തുകൊണ്ട് സ്കൂളുകളിൽ വരുന്ന, പഠിപ്പിക്കാൻ എന്ന പേരും പറഞ്ഞുകൊണ്ട് വീട്ടിലത്തെ എന്തെങ്കിലും കലിപ്പുണ്ടെങ്കിൽ അതെല്ലാം കൂടി വന്ന് ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേരെ നെഞ്ചത്തങ്ങ് തീർക്കും. എന്തെങ്കിലും ഭാര്യയോടെ പിണങ്ങിയിട്ടാണ് വരുന്നെങ്കിൽ അന്ന് പിള്ളേരെ കാര്യം തീർന്നു. എന്തെങ്കിലും ഒരു പേപ്പർ ആ ടെസ്റ്റ് പേപ്പർ എന്ന് പറഞ്ഞുകൊണ്ട് പത്ത് ചോദ്യം ഇടും, നെഞ്ചത്ത് കയറി ഇറങ്ങിയിട്ട് അങ്ങ് പോകും, അടിച്ച് തൊലച്ചിട്ട് പോകും പിള്ളേർ. അതുപോലെ തന്നെയാണ് ടീച്ചർമാരെ കേസ്. ഭർത്താവുമായിട്ട് എന്തെങ്കിലും വിഷയം, വീട്ടിലെ മക്കളുമായിട്ട് എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ നേരെ വന്നിട്ട് ഇവിടെ സ്കൂളിൽ വന്നിട്ട് പിള്ളേരെ നെഞ്ചത്ത് അതങ്ങ് തീർക്കും. ഇതാണ് പണ്ട് മുതലേ സ്കൂളുകളിൽ നടക്കുന്നത്. എന്നാൽ നല്ലപോലെ സ്നേഹിക്കുന്ന, പിള്ളേരുടെ മനസ്സറിയാന്നുള്ള, പിള്ളേർക്ക് വേണ്ടിയിട്ട് നിൽക്കുന്ന, നല്ലത് പറഞ്ഞു കൊടുത്ത് നല്ല വഴിയിലേക്ക് കൊണ്ടുവരാൻ നോക്കുന്ന ഒരുപാട് ടീച്ചർമാരും സാറുമാരും ഉണ്ട്. എന്നാൽ അതിൻ്റെ ഇടയിലും കാണും ഇതുപോലത്തെ ഓരോ കീടാണുക്കൾ. വീട്ടിലെ ഫ്രസ്ട്രേഷൻസ് വന്ന് തീർക്കുന്ന പിള്ളേരെ നെഞ്ചത്തായിരിക്കും. എന്ത് ചെയ്യാൻ, പിള്ളേർ തിരിച്ചുവല്ലതും ചെയ്യൂ, തിരിച്ചടിക്കുകയോ? ഇല്ല.
അന്നത്തെ കാലത്ത് നമ്മൾ അടിച്ചാൽ തിരിച്ചടിക്കും, ബ്ലോക്ക് പോലും ചെയ്തു. ഞാനൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, ഗതികെട്ടൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടൊക്കെ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് തന്നെ നമ്മളെ കമ്പ്യൂട്ടർ പഠിപ്പിക്കുന്ന ഒരു സാറുണ്ടായിരുന്നു. അങ്ങേരാണെങ്കിൽ പാരന്റ്സ് മീറ്റിംഗ് സമയത്ത് എൻ്റെ അമ്മ വന്ന സമയത്ത് അവൻ്റെ അമ്മ വന്ന സമയത്ത് ഞാൻ അവന് ഭയങ്കര കൂട്ടാണ്, ഇപ്പോഴും അന്നും ഇന്നും ഒക്കെ ഭയങ്കര കൂട്ടാണ്. അങ്ങനെ എൻ്റെ പാരന്റും അവൻ്റെ പാരന്റും വന്ന സമയത്ത് നമ്മളെ പറ്റിയിട്ടില്ലാത്ത അപരാധം മൊത്തം അങ്ങേര് പറഞ്ഞു കൊടുത്ത് അമ്മയുടെ അടുത്ത്. അമ്മ ആ കലിപ്പം വെച്ചും കൊണ്ട് വീട്ടിൽ വന്നിട്ട് എന്നെ എടുത്തിട്ട് പൊരിച്ച്, അവൻ്റെ വീട്ടിൽ അവനെ എടുത്തിട്ട് പൊരിച്ച്. ഞാൻ കട്ടയ്ക്ക് ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങേര് തെളിയിക്കണം എന്നുള്ള രീതിയിൽ ഞാൻ നിന്ന്. അങ്ങനെ എൻ്റെ അമ്മ എന്ത് ചെയ്ത് ക്ലാസ് സാറിനെ വിളിച്ച്. ക്ലാസ് സാറിനെ വിളിച്ചപ്പം അമ്മ ഒരു പ്രശ്നമില്ലല്ലോ എന്നുള്ള സാധനമായി. അപ്പോഴമ്മയ്ക്ക് ഡൗട്ട് അടിച്ച് ഇങ്ങനെ ചുമ്മാ പിരിയേറ്റി വിട്ടതാണ്. ഇതുപോലെയൊക്കെ ഉണ്ടാവാറുണ്ട് പാരന്റ്സ് മീറ്റിങ്ങിന് മക്കളെ പറ്റിയിട്ട് എന്തെങ്കിലുമൊക്കെ വായി തോന്നുന്ന വിളിച്ചു പറയും. അവന്മാരെന്തിനു വന്നതെന്ന് അറിഞ്ഞൂടാ, അവന്മാർ മറ്റേ കീരവത്തെടുക്കാൻ വരുന്നതെന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ച് പറ്റ അങ്ങ് തുലയ്ക്കുന്നു. പ്രത്യേകിച്ച് പയ്യന്മാരാണെങ്കിൽ ഒരു തരത്തിലും അവന്മാർ വിടത്തില്ല. അങ്ങനത്തെ നാറിയ സാറന്മാരുണ്ട്. എൻ്റെ പേഴ്സണൽ അനുഭവം. അതൊക്കെ കടന്ന് അതിൽ നിന്നൊക്കെ ചവിട്ടി നീങ്ങി നീങ്ങിയാണ് വന്നത്. ഇതെത്ര പിള്ളേർ ഇതൊക്കെ ഒരു കൂൾ മൈൻഡിലെടുക്കും. ഇതുപോലെ ഫാത്തിമ ഫിദയെ പോലുള്ള കുട്ടികളാണെങ്കിൽ ഇതുപോലത്തെ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ മതി അവരുടെ മൈൻഡ് ഔട്ട് ആവാൻ. പ്രത്യേകിച്ച് ഇത്രയും ടോർച്ചറുകളും കാര്യങ്ങളൊക്കെ അനുഭവിച്ച് വരുമ്പോൾ ഒരിക്കലും അവർക്ക് താങ്ങി അത് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. സ്കൂളെന്ന് പറഞ്ഞ് തുറന്നു വച്ചും കൊണ്ട് നടത്തുന്നത് മൊത്തം ഹീരവത്ത് പരിപാടി. എം ഇ എസ് സ്കൂൾ അല്ലേ, നല്ല സ്കൂൾ, നല്ല പേരുള്ള സ്കൂളാണ്. അവിടെ നടക്കുന്ന ഇത് തന്നെയാണ്. അവിടെ പഠിച്ചിറങ്ങിയിട്ടുള്ള പിള്ളേർക്ക് വർഷങ്ങൾ കഴിഞ്ഞിട്ട് പറയാൻ നൂറ് നാവായി സ്കൂളിനെ പറ്റിയിട്ട്. നല്ല വർത്തമാനമാണ് പറയാനുള്ളത്. കമന്റ് ബോക്സ് ചെക്ക് ചെയ്യുമ്പോഴേ ഞാനങ്ങ് ഇല്ലാണ്ടായിപ്പോയി. അമ്മാതിരി അവരാതാണ് ആ സ്കൂളിലെ ടീച്ചേഴ്സ് സാറുമാരെ പറ്റിയിട്ട് പൂർവ്വകാല വിദ്യാർത്ഥികൾ അടക്കം പറയുന്നത്. വല്ലാത്ത അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് ഇന്നത്തെ കാലത്ത് പിള്ളേർ. ഇതൊക്കെ എവിടെ നടാ ടീച്ചർമാരും സാറുമാരെന്ന് പറഞ്ഞും കൊണ്ട് കുറ്റിയും മറിച്ചുകൊണ്ട് വരുന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ ഫാത്തിമ ഫിദയുടെ അച്ഛൻ പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
എന്നിട്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ പിന്നെ നിലമ്പൂർ സ്റ്റേഷനിലും അതേപോലെ തന്നെ ജില്ലാ കളക്ടർക്കും അതേപോലെ തന്നെ മലപ്പുറം എസ് പിക്കൊക്കെ നമ്മൾ പരാതികൾ കൊടുത്തിട്ടുണ്ട്. അതുമായി പിന്നെ ബന്ധപ്പെട്ടുള്ള പരാതികൾ പിന്നെ അന്വേഷണം നടന്നു വരുന്നുണ്ട്. നാട്ടിലെ പിന്നെ മറ്റു ജനകീയ കമ്മിറ്റികളൊക്കെ സ്കൂളിലൊക്കെ പിന്നെ പരാതികളൊക്കെ നൽകിയിട്ടുണ്ട്. അവരൊക്കെ പിന്നെ ഇതിനകത്ത് എന്താണ് നിലപാട് സ്വീകരിക്കുന്നതിനെ കുറിച്ചിട്ട് ഒരു ഉപ്പ എന്നുള്ളത് എനിക്ക് എനിക്ക് അറിയാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. ഇനി എൻ്റെ മോൾക്ക് സംഭവിച്ചതുപോലെ എം ഇ എസ് എന്ന സ്കൂളിൽ നിന്ന് ഒരു കുട്ടികൾക്കും ഇനി ഇതേ ഇതേ രീതിയിലേക്ക് സംഭവിക്കാൻ പാടില്ല. കാരണം ഇനി ഒരു ഫാത്തിമ ഫിദ മമ്പാട് എം ഇ എസിൽ ആവർത്തിക്കാൻ പാടില്ല. പൊതുവെ അവിടെ സംസാരം എം ഇ എസ് എന്ന ഒരു ജയിലറ എന്നുള്ളതാണ്. കാരണം മറ്റു കുട്ടികൾക്കും ഇത് ഇത് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. ബോഡി ഷെയ്മിങ്, ഈ പിന്നെ എടാ പല്ല് പൊന്തിയവനെ, മറ്റ് ആ രീതിയിലേക്കൊക്കെ ഇൻസൾട്ട് എന്ന രീതിയിലേക്കാണ്
അത് അതെന്താണ് അങ്ങനെ അങ്ങനെ എന്താണ് കുട്ടികളോട് പറയാ?
അത് ആ കുട്ടികളോട് മാഷ് വിളിക്കുന്ന ഇതാണ്, എടാ പല്ല് പൊന്തിയവനെ, ബോഡി ഷെയ്മിങ്.
കൂട്ടത്തിൽ നിർത്തിയിട്ട് വിളിക്കലാണ്.
ആ, അതായത് പിന്നെ പല്ല് പൊന്തിയതിനെ വിളിക്കും.
ആടെ പല്ല് പൊന്തിയനെന്നാണ് കൂട്ടത്തിൽ നിന്ന് കുട്ടികളെ കൂട്ടത്തിൽ നിന്ന് ചെക്കന്മാരെ വിളിക്കുക. അപ്പൊ ആ പ്രായത്തിലുള്ള കുട്ടികൾ എത്രത്തോളം ഇൻസൾട്ട് ചെയ്യും.
ഉം. ആ, ഉണ്ടാവും ഉണ്ടാവും.
എൻ്റെ കുട്ടിൻ്റെ മനസ്സിന് അത്രമാത്രം അവർ വേദനിപ്പിച്ചിട്ടുണ്ട്. ആ രീതിയിലേക്ക് പിന്നെ വേദനിപ്പിച്ച ആ അധ്യാപകർക്ക് തക്കതായ നിയമ നടപടി അല്ലെങ്കിൽ അവർക്ക് തക്കതായ ശിക്ഷ.
ഇതുപോലെ ബോഡി ഷെയ്മിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവന്മാർ ഒരിക്കലും അധ്യാപകരല്ല. ഇവനൊക്കെ എന്തിന്റെ കഴപ്പാണെന്നോ ഈ പിള്ളേരെ നെഞ്ചത്തൊന്ന് കാണിക്കുന്നത്? ഇവന്റെയൊക്കെ വിചാരം ഇവനൊക്കെ എന്തോ വലിയ സംഭവം എന്നാണ്. ഞാൻ പഠിക്കുന്ന കാലത്തും ഉണ്ടായിരുന്നു. ഞാൻ ഉണങ്ങി നല്ല മെലിഞ്ഞിട്ടാണ്, അത്യാവശ്യം ഹൈറ്റും ഉണ്ടായിരുന്നു ആ പഠിക്കുന്ന കാലഘട്ടത്തിൽ.
അതുകൊണ്ട് തന്നെ നിനക്ക് വീട്ടിൽ തിന്നാൻ തരൂലടാ, നീ ഇതെന്ത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പറയും. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ പിള്ളേരുടെ മനസ്സിൽ ആ കോൺഫിഡൻസ് തകരും. നമുക്ക് പിന്നെ ഒരു കാര്യത്തിൽ മുന്നോട്ട് വരാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോഗ്രാം വന്നാൽ കൂടി അതിൽ കൂടി നമുക്ക് വന്ന് നിൽക്കാൻ പറ്റത്തില്ല. കാരണം ഇവരിങ്ങനെ കളിയാക്കിയതെല്ലാം നമ്മുടെ മനസ്സുകളിൽ കാണും. നമുക്ക് ഒരു കോൺഫിഡൻസിന്റെ കുറവ് വളരെ അങ്ങ് താന്നു പോകും. അതുകൊണ്ട് തന്നെ ഈ നാറിയ സ്കൂളുകളിൽ പോയി കഴിഞ്ഞാൽ ഇത് തന്നെയാണ് അവസ്ഥ. ഈ ബോഡി ഷെയ്മിങ് ഒക്കെ ചെയ്യുന്ന യുവന്മാരുടെയൊക്കെ മെന്റാലിറ്റി, അധ്യാപകനെന്നൊന്നും വിളിച്ച് എനിക്ക് ആ പേരിന്റെ ഒരു അർത്ഥവും വിലയൊന്നും കളയാൻ വയ്യ. സത്യമുള്ള കാര്യം ഞാൻ പറയാം. മാതിരി അപരാധങ്ങൾ കാണിച്ചു കൂട്ടുന്ന ആ കൊച്ചിന്റെ മരണം എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമമുണ്ട് കേട്ടോ, നല്ല വിഷമമുണ്ട്. ഇവനൊക്കെ കാരണം ഒരു കുട്ടി പോയി. കോപ്പി അടിച്ച അവന്റെ ജീവിതത്തിൽ അവൻ ആദ്യമായിട്ട് കണ്ട ചരിത്രം പോലെയാണ് ഇവനൊക്കെ പെരുമാറുന്നത്. ആരും കോപ്പി അടിക്കൂലേ, ആരും കോപ്പി അടിക്കില്ല. ആദ്യമായിട്ടാണ്. എന്തോ വലിയ ക്രൈമാണ് ആ കുട്ടി ചെയ്തത്. കഷ്ടോടെ. ഇനി അതിന്റെ പുറമെ പല്ല് പൊന്തിയെന്നൊക്കെ പറഞ്ഞിട്ട് ബോഡി ഷെയ്മിങ് വേറെ. എന്തിനാടാ ഇങ്ങനെ ഒരു സ്കൂള് തുറന്നു വെച്ചിരിക്കുന്നത്? ഈ സ്കൂളിനെ അടച്ച് പൂട്ടിക്കൂടാ നാട്ടുകാരെല്ലാം കൂടി ചേർന്ന്? ഇതെല്ലാം ഒരു സ്കൂളാ. ഇങ്ങനെയും പേര് സ്കൂളെന്ന് പേര്. സ്കൂളെന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ട് പത്തക്ഷരം പഠിക്കാനും നല്ലതും ചീത്തയും തിരിച്ചറിയാനും മറ്റുള്ളവരെ മനസ്സിലാക്കാനും പരസ്പരം സ്നേഹത്തോടെ ജീവിക്കാനും കുറെ കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനുമാണ് സ്കൂളിൽ പോകുന്നത്. ഇങ്ങനെ പോകുന്ന സ്ഥലങ്ങളിൽ കാണിക്കുന്നത് ദാ ഇമ്മാതിരി അപരാധം. എന്ത് പറയാൻ. ഇനി ആ കുട്ടിയുടെ ഉമ്മ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പിന്നെ വളരെ മോശമായിട്ട് പെരുമാറിയ ഒരു ടീച്ചറെ കുറിച്ച് പിന്നെ പറഞ്ഞു. എന്താണ് അത് ഒന്ന് പറഞ്ഞാൽ എന്താണ് അവരുടെ മനോഭാവം?
മോളെ എക്സാം എഴുതി കഴിഞ്ഞതിന് ശേഷം ബാത്റൂമിൽ പോയി, കര കരഞ്ഞിട്ട് ബാത്റൂമിൽ പോയി.
ഉം. ആ.
ബാത്റൂമിൽ പോയി ഒന്ന് മുഖം കഴുകാൻ വേണ്ടി പോയതാണ്.
ഉം.
അപ്പോൾ ടീച്ചർ പിന്നെ കുട്ടികളെ പറഞ്ഞയച്ചു, മോൾ ഫാത്തി ഫിദ ഇറങ്ങിയോ നോക്കാൻ വേണ്ടിയിട്ട്.
ഉം.
മോൾ ഇറങ്ങിയിട്ടില്ല. പിന്നെ ടീച്ചർ വന്ന് നോക്കുമ്പോൾ മോള് ബാത്റൂമിൽ തന്നെ. അപ്പോൾ ഇറങ്ങാൻ പറഞ്ഞു. മോള് കരഞ്ഞോണ്ട് നിൽക്കുകയാണ്, ബാത്റൂമിൽ കരഞ്ഞോണ്ട് നിൽക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ പുറത്തിറങ്ങി. അപ്പോൾ മോളെ കൂടെ രണ്ട് ഫ്രണ്ട്സും ഉണ്ട്, മോളെ അടുത്ത ഫ്രണ്ട്സാണ്.
ഉം.
അപ്പോൾ രണ്ട് ആള് പോലെ കൂടെ നിന്ന് ഇങ്ങനെ കരഞ്ഞോണ്ട് നിന്നപ്പം ടീച്ചർ വരാൻ പറഞ്ഞു, സ്റ്റാഫ് റൂമിലേക്ക് വരാൻ പറഞ്ഞു. ഉപ്പാനെ വിളിച്ചിട്ടുണ്ട്, സ്റ്റാഫ് റൂമിലേക്ക് വരാൻ പറഞ്ഞു. അവൾ പറഞ്ഞു ഞാൻ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് വരാം, ഞാനൊന്ന് ഓക്കെ ആയിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോൾ പറഞ്ഞത് വലിയ ഷോ ഇറക്കൊന്നും വേണ്ട, എന്നെക്കുറിച്ച് ഞങ്ങൾക്ക് എല്ലാം അറിയാം, എന്നെ മാത്രമൊന്നുമല്ല വേറെ രണ്ട് കുട്ടികളെയൊക്കെ പിടിച്ചിരിക്കണേ, വേഗം സ്റ്റാഫ് റൂമിലേക്ക് വാന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അത് പറഞ്ഞിട്ട് ടീച്ചർ പോയി.
ഉം.
അതും കൂടി കേട്ടപ്പോൾ മോൾക്കാകെ കൂടെയുള്ള ഫ്രണ്ടിനോട് പറഞ്ഞു എന്ന് പറഞ്ഞു, ഈ ടീച്ചർക്ക് എന്നെ കുറിച്ച് എന്താ അറിഞ്ഞിട്ടാ.
ഉം. ഉം. ഉം.
ഈ ടീച്ചേഴ്സിനൊക്കെ ഒരു മാനസിക അസുഖമാണ്. ഇതിനൊക്കെ ചികിത്സ പോലും ഇല്ല. ഇതൊക്കെ വീട്ടിലത്തെ ഫ്രസ്ട്രേഷൻസ് വന്ന് തീർക്കുന്നത് പാവപ്പെട്ട പിള്ളേരെ നെഞ്ചത്ത്. വേറെ കുറെ എണ്ണത്തിന് ഈ പറഞ്ഞതുപോലെ പല്ലുന്തിയ പിള്ളേര്, അങ്ങനെ കറുത്തിരുന്ന പിള്ളേര്, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുറെ എണ്ണത്തിനങ്ങ് കുരുപൊട്ടും. അറിയാടെ ഞാനും സ്കൂളിൽ പറഞ്ഞാൻ പോയതാ കുറെ കാലം. കുറെ എണ്ണത്തിനങ്ങ് കുരുപൊട്ടും. അതിനൊന്നും കറുത്തിരുന്ന് കഴിഞ്ഞാൽ പിടിക്കത്തില്ല പിള്ളേരെ. കുറെ വെളുത്ത പിള്ളേരെയും നല്ല പൈസ ഉള്ള പിള്ളേരെയും കണ്ടാൽ മാത്രമേ അവർ അമ്മാനമാടി ഭയങ്കരമായിട്ട് എടുത്ത് ഫ്രണ്ട് ബെഞ്ചിൽ കൊണ്ടിരുത്തി പുകഴ്ത്തി പുകഴ്ത്തി വിടത്തുള്ളൂ. അല്ലാതെ കറുത്തിരുന്നാൽ പിടിക്കത്തില്ല, പല്ലുന്തിയാ പിടിക്കത്തില്ല. ഇങ്ങനത്തെ കുറെ മെന്റാലിറ്റിയുള്ള വൃത്തികെട്ട ടീച്ചർമാരെന്ന് അല്ലെങ്കിൽ സാറന്മാരെന്ന് പേര് വിട്ട് അവിടെ വന്നിരിക്കാറുണ്ട് ഞാൻ പഠിച്ച സ്കൂളുകളിൽ. അതുകൊണ്ടാണ് പേഴ്സണൽ അനുഭവത്തിൽ എന്ന് പറയുന്നത്. അങ്ങനെ കുറെ വൃത്തികെട്ട ജന്തുക്കളുണ്ട്.
ഈ ടീച്ചർ സാറെന്നൊക്കെ പറഞ്ഞ് വെറും വെറും മുഖം മൂടിയിട്ടും കൊണ്ട് വന്നിരിക്കുന്ന കുറെ കാലനും കാലത്തികൾ എന്ന് തന്നെ ഞാൻ പറയും. എല്ലാ സ്കൂളുകളിലും ഉണ്ട് അത്യാവശ്യം. എന്നാൽ നല്ല ടീച്ചേഴ്സും ഉണ്ടേ, നമ്മളൊക്കെ സ്നേഹിച്ച ഒരുപാട് ടീച്ചേഴ്സുണ്ട് ഇപ്പോഴും മറക്കാതെ, അത് കോളേജിലായാലും സ്കൂളിലായാലും. എന്നാൽ കാലനും കാലത്തെയായ കുറേ ഉണ്ട്, അതിനെ മറന്നിട്ടൊന്നുമില്ല, അങ്ങനെ പെട്ടെന്നൊന്നും മറക്കത്തില്ല. അതൊക്കെ ഇപ്പോൾ ഉണ്ടോയെന്ന് പോലും അറിയത്തില്ല. എന്തായാലും ബാക്കി
നമ്മളത് എന്തുകൊണ്ടാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് സ്കൂള് പിന്നെ പി ടി എ കമ്മിറ്റി ഒരു അഞ്ച് ആറംഗ സമിതിനെ അന്വേഷണത്തിന് പിന്നെ നിയോഗിച്ചു. അവരുടെ പിന്നെ കണ്ടെത്തൽ മാഷ്മാരുടെ അടുത്തുനിന്ന് പിന്നെ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല.
അതങ്ങനെയല്ല വരൂ, അവർ കണ്ടെത്തി കഴിഞ്ഞാൽ ഇങ്ങനെ വരത്തുള്ളൂ. നല്ല അന്വേഷണം വന്നു കഴിഞ്ഞാൽ എന്താണ് നടന്നതെന്ന് അറിയാൻ പറ്റും. അവരെ പി ടി എ കമ്മിറ്റി തന്നെ അന്വേഷിക്കായിരുന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വരും. പ്രത്യേകിച്ച് അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, അവരുടെ ഭാഗത്തൊന്നും ഒരു തെറ്റുമില്ല, തെറ്റുമൊത്തും കുട്ടിയുടെ ഭാഗത്താ എന്നുള്ള സാധനമേ വരത്തുള്ളൂ. അതങ്ങനെയാ ചരിത്രം, അങ്ങനെ കേട്ടിട്ടുള്ളൂ.
മിനിഞ്ഞാന്ന് പിന്നെ പാരൻസ് മീറ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഞാനും എന്നെ രണ്ട് പേരൻറ്റ് വിളിച്ചപ്പോൾ ഇന്ന് പാരൻസ് മീറ്റ് വിളിച്ചിട്ടുണ്ട്, നിങ്ങൾ വരണം എന്ന് പറഞ്ഞു. ഞാനും ഭാര്യയും അതേപോലെ തന്നെ അനിയൻ്റെ ഭാര്യയും കൂടി ഞങ്ങൾ മൂന്ന് പേരും കൂടി പിന്നെ പാരൻസ് മീറ്റിൽ പോയി. ഞങ്ങൾ ഫ്രണ്ടിൽ തന്നെ ഇരുന്നു. ഫ്രണ്ടിലിരുന്ന് പ്രിൻസിപ്പാൾ വന്ന് പിന്നെ സ്വാഗതം പറഞ്ഞ് തുടങ്ങി. ഒരു വാക്ക് പോലും, എൻ്റെ മകൾ മരിച്ചിട്ട് ഏകദേശം ഒരു മാസം പൂർത്തിയാകാൻ പോകുന്നത്, അതിൻ്റെ ഇടയിൽ നടക്കുന്ന ആദ്യത്തെ പേരൻറ്റ് മീറ്റാണ്. ആ പേരൻറ്റ് മീറ്റിൽ ഒരു കുട്ടി ആ സ്കൂളിൽ മരിച്ചു പോയിട്ട് അറ്റ്ലീസ്റ്റ് ഒരു മൗന പ്രാർത്ഥന, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അനുശോചന വാക്ക് അതുപോലും പറയാതെ ആ ഒരു പിന്നെ സ്വാഗത പ്രസംഗം അവസാനിപ്പിച്ച പിന്നെ പ്രിൻസിപ്പാളെ നിലപാട് കണ്ടപ്പോൾ ഞാൻ എണീറ്റ് സംസാരിച്ചു. ഇദ്ദേഹത്തിനെ പോലത്തെ ആൾക്കാരാണോ ഈ പിന്നെ എം ഇ എസിന്റെ പ്രിൻസിപ്പളായിട്ട് നിങ്ങൾ?
അത് കുട്ടിനെ പറ്റി ഒന്നും ഒരു ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരക്ഷരം പോലും മിണ്ടിയില്ല. ഒരു അനുശോചനോ അല്ലെങ്കിൽ ഒരു മൗന പ്രാർത്ഥനയോ.
വെറും അക്കാദമിക് ഇയർ വിജയ ശതമാനം ഇത് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ.
ഉം. വിശേഷം.
നെക്സ്റ്റ് പബ്ലിക് എക്സാമിനെ കുറിച്ച് സംസാരിച്ചു. അത്.
അതിന് നഷ്ടപ്പെട്ടത് അവൻ്റെ ഒന്നും കുടുംബത്തിനല്ലല്ലോ, ഫിദയുടെ കുടുംബത്തിനല്ലേ നഷ്ടം മൊത്തം ഉണ്ടായിട്ടുള്ളത്. അവൻ്റെയൊക്കെ കുടുംബത്തിൽ ആരെങ്കിലും ഇതുപോലെ ചാകണം, അപ്പൊ പഠിക്കും. അതുവരെ അവനൊക്കെ അണ്ണാക്കി പിരിവെട്ടി തന്നെ ഇരിക്കും. ഇതൊന്നും പ്രിൻസിപ്പളെന്നോ ടീച്ചറെന്നോ സാറെന്നോ ഒന്നും വിളിക്കേണ്ട ഒരു കാര്യമില്ലേ. എന്തിനാണ് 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 ഇങ്ങനെയൊക്കെ അവനെയൊക്കെ എടുത്തിട്ട് വാഴ്ത്തി പാടുന്നത് അല്ലെങ്കിൽ പുകഴ്ത്തുന്നത്? ടീച്ചർ സാറ് കോപ്പ് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും. അമ്മാതിരി അപരാധമാണ് കുറേ എണ്ണം അവിടെ ഇരുന്ന് കാണിച്ചു കൂട്ടുന്നത്. എല്ലാ സ്കൂളുകളിലും ഇതുപോലത്തെ കുറേ അപരാധികളുണ്ട്. അത് എടുത്തു പറയാനുള്ളൊരു കേസ് തന്നെയാണ്. ഞാനൊരു കമന്റ് വായിക്കാം. ഒരു പൂർവ്വകാല വിദ്യാർത്ഥി ചെയ്തിട്ടുള്ളൊരു കമന്റാണ്. ഇതേ സ്കൂളിൽ പ്ലസ് ടു പഠിച്ചിറങ്ങിയ ആളാണ് ഞാൻ. അന്ന് ഞാൻ അനുഭവിച്ചത് എനിക്ക് മാത്രമേ അറിയൂ. പല ആവർത്തി ആ കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും ചാടാൻ ഞാൻ വിചാരിച്ചു പോയി നിന്നിട്ടുണ്ട്. എൻ്റെ അച്ഛൻ്റെ കഷ്ടപ്പാട് ഓർക്കുമ്പോൾ ഒരു വെളുത്ത തുണി കെട്ടിൽ പൊതിഞ്ഞു വീട്ടിലെത്തിച്ചാലുള്ള അവരുടെ അവസ്ഥ ആലോചിച്ച് കണ്ണ് നിറഞ്ഞ് ഞാൻ തിരിച്ചു നടന്നിട്ടുണ്ട്. ആ രണ്ട് വർഷങ്ങൾ ഇന്നും ഓർക്കുമ്പോൾ അത്രയും അനുഭവിച്ചിട്ടുണ്ട്. സി, ഒരാൾ വന്നിട്ട് ഇങ്ങനെ ഒരു കമന്റ് ചെയ്യണമെങ്കിൽ ആ കുട്ടിയുടെ അന്നത്തെ മാനസികാവസ്ഥ നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്, ചിന്തിച്ചു നോക്ക്.
ആ സ്കൂളിൽ നടക്കുന്നത് പഠിപ്പിപ്പും കാര്യമൊന്നുമല്ല, വേറെ എന്തോ പരിപാടിയാണെന്ന് തോന്നുന്നു. നൂറ് ശതമാനം വിജയത്തിന് വേണ്ടി ഇവനൊക്കെ എന്ത് നാറിയ പരിപാടിയും കാണിക്കും. വീട്ടിൽ നടക്കുന്ന ഓരോ പ്രശ്നങ്ങളുടെ കഴപ്പൊന്ന് തീർക്കുന്നത് പാവം പിള്ളേരുടെ നെഞ്ചത്തുമായിരിക്കും. ഫ്രസ്ട്രേഷനാണ്, ഫ്രസ്ട്രേഷൻ. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. ഇതുപോലത്തെ സ്കൂളുകൾ ഇനി നിലനിന്ന് പോകുന്നതിൽ അർത്ഥമില്ല. അല്ലെങ്കിൽ തക്കതായ അന്വേഷണം നടത്തിയിട്ട് ഇതുപോലത്തെ അപരാധികൾക്ക് നല്ല ശിക്ഷ കൊടുക്കുക. അപ്പൊ ഇനിയുള്ള ഇതുപോലത്തെ അപരാധികൾ ഒട്ടുമിക്കവരും നന്നാവാനുള്ള ചാൻസ് കൂടുതലാണ്. കുട്ടികളെ നമ്മൾ തന്നെ സംരക്ഷിക്കുക, അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ നമ്മൾ മാതാപിതാക്കൾ തന്നെ മുന്നിട്ടിറങ്ങുക. സ്കൂളുകളിൽ പോയി കഴിഞ്ഞാൽ കുട്ടികളെ കുറിച്ചിട്ട് ടീച്ചേഴ്സ് എന്തെങ്കിലും കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അതേപാടെ വീട്ടിൽ കൊണ്ടിട്ട് കുട്ടികളെ അടിക്കുകയോ ദേഷ്യപ്പെടുകയോ ചെയ്യാണ്ട് ആ പറഞ്ഞതിൽ എന്തെങ്കിലും വാസ്തവം ഉണ്ടോ എന്ന് കുട്ടികളടുത്ത് നിന്ന് തന്നെ സ്നേഹത്തോടെ ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അങ്ങനെ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്തുക. സ്കൂളിലുള്ള അപരാധികൾക്ക് തിരുത്താനുള്ള സമയമില്ല. അവനൊക്കെ നൂറ് ശതമാനം വിജയം മാത്രമാണ് നോക്കിയിരിക്കുന്നത്. വീട്ടുകാർ തന്നെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക. സ്കൂളിലുള്ളവന്മാർ മറ്റേ A plus B whole square മാത്രമേ പഠിപ്പിച്ചു വിടൂ, നല്ലതും ചീത്തയും പറഞ്ഞു കൊടുക്കാനൊന്നും അറിഞ്ഞുകൂടാ. അവനൊക്കെ നൂറ് ശതമാനം വിജയം മാത്രം മതി. അങ്ങനത്തെ കുറെ നാറികൾ നിറഞ്ഞൊരു സാധനമാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എല്ലാ സ്കൂളുകളിലും അപരാധികളുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.